So hi all, it's me Muhammed Najeeb Nazar again. അപ്പോൾ മലയാളത്തിൽ തന്നെ വളരെ എളുപ്പത്തിൽ പഠിക്കാൻ പറ്റുന്ന മലയാളം സ്റ്റോക്ക് മാർക്കറ്റ് സീരീസിൻ്റെ 48ാമത്തെ എപ്പിസോഡിലാണ് നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത്. നമ്മുടെ CPR episode ഞാനൊരു വീഡിയോ ലാസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് അത്യാവശ്യം ഒരുപാട് പേർക്ക് കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ട്. അതിൻ്റെ പിന്നിലുള്ള ലോജിക്ക് എന്താണെന്നുള്ളത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നിങ്ങളിപ്പോൾ പേര് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് ഒരുപാട് ആൾക്കാർക്ക് സംഭവം എന്താണെന്നുള്ളത് മനസ്സിലായി കാണും. Virgin put spread എന്താണോ നമ്മൾ Virgin call spread പറഞ്ഞത്, എക്സാക്ട്ലി അതിൻ്റെ ഓപ്പോസിറ്റിൽ വരുന്ന സംഭവമാണ്. ഞാൻ ഏതൊരു കാര്യത്തിലും എപ്പോഴും നമുക്ക് രണ്ട് വശങ്ങളുണ്ട്, ഒന്നീ മാർക്കറ്റ് കയറാം, അല്ലെ ഒന്നീ മാർക്കറ്റ് ഇറങ്ങാം. അപ്പം ഏതെങ്കിലും ഇതിനകത്ത് ഒരു വശം ഞാൻ എപ്പോഴും ഡീറ്റെയിൽ ആയിട്ട് സംസാരിക്കും. അപ്പം അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡ് ഉള്ളത് പെട്ടെന്ന് നമുക്ക് പറഞ്ഞു തീർക്കാൻ പറ്റും. കാര്യം എന്താണോ നമ്മൾ അതിൽ ചെയ്ത അതിൻ്റെ ഓപ്പോസിറ്റ് കാര്യമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്യേണ്ടുള്ളത്. അപ്പോൾ ആ Virgin call spread എന്ന് പറയുന്നത് ഞാൻ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ Virgin put spread എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിലോ അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ, അതായത് മാർക്കറ്റ് ഒരു പർട്ടിക്കുലർ പോയിന്റിൻ്റെ താഴോട്ട് വരില്ല എന്ന് നമുക്ക് ഉറപ്പുണ്ടെങ്കിൽ, ഞാൻ പറയുന്നത് വീക്ക്ലി വ്യൂവിലാണ് ഞാൻ പറയുന്നത്, അല്ലെങ്കിൽ ഒരു മന്ത്ലി വ്യൂവിൽ വേണമെങ്കിൽ നമുക്ക് എടുക്കാം. ആ ഒരു എക്സ്പയറി ബേസിലാണ് നിങ്ങൾ അത് ചെയ്യേണ്ടുള്ളത്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ആൾക്കാർക്ക് പിടികിട്ടിയില്ലെങ്കിൽ ആ Virgin call spread പോയി കണ്ടതിന് ശേഷം ഇതിന് തൊട്ട് മുമ്പുള്ള intraday option selling with low capital എന്ന് പറയുന്നൊരു വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനകത്ത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട് ഇൻട്രാഡേയിൽ എങ്ങനെയാണോ option selling ചെയ്യേണ്ടുള്ളത്, എന്താണ് ഞാൻ ഉദ്ദേശിക്കുന്നത്, വീക്കിലിയിൽ എങ്ങനെയാണോ option selling ചെയ്യേണ്ടുള്ളത്, എന്താണോ നമ്മൾ ഉദ്ദേശിക്കുന്നത്, മന്ത്ലിയിൽ എന്താണോ ചെയ്യേണ്ടുള്ളത്, അത് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ആ കാര്യങ്ങളെല്ലാം Virgin call സ്പ്രെഡിൽ പറയുന്നുണ്ട്. ഇൻട്രാഡേയിൽ നിങ്ങൾ എന്തായിരുന്നു ഫോക്കസ് ചെയ്യേണ്ടുള്ളത്, അത് intraday option selling with low capital എന്ന് പറഞ്ഞ് ഒരു വീഡിയോ നമ്മൾ ഈ സീരീസിൽ തന്നെ ചെയ്തിട്ടുണ്ട്. നിങ്ങൾ അത് നോക്കിയാൽ മതി. ഓക്കെ, അപ്പോൾ ഈ Virgin put spread എന്ന് പറയുന്നത് നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാര്യങ്ങൾ പിടികിട്ടും. അതിനാണ് സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞത്, മാർക്കറ്റ് ഒരു പർട്ടിക്കുലർ സ്ട്രൈക്ക് പ്രൈസിൻ്റെ താഴോട്ട് വരില്ല എന്നോ അല്ലെങ്കിൽ അത് ബ്രേക്ക് ചെയ്തങ്ങ് പൊട്ടില്ല എന്നൊരു ഉറപ്പ് നമുക്കുണ്ട്, അല്ലെങ്കിൽ മാർക്കറ്റ് ഇവിടുന്ന് കയറാൻ പോവാണ്. ഇതിനകത്ത് രണ്ടിൽ ഏതെങ്കിലും ഒരു വ്യൂ ആണ്, അതായത് നമ്മുടെ വ്യൂ ബുള്ളിഷ് ആവാം, ഐദർ ബുള്ളിഷ് ആവാം, അല്ലെങ്കിൽ ഒരു consolidation with a positive bias ആവാം. ഇതിനകത്ത് ഏതാണെങ്കിലും നമുക്ക് പോസിറ്റീവ് വരുന്ന ഒരു സ്ട്രാറ്റജിയാണ് നമ്മൾ ഈ ഒരു ഇതിനകത്ത് ഡിപ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. ഇതിനകത്ത് കൂടുതൽ മുൻതൂക്കം നമ്മൾ കൊടുക്കുന്നത് ഓപ്ഷൻ സെല്ലിങ്ങിനാണ്. അതിനെ ഹെഡ്ജ് ചെയ്യാൻ വേണ്ടി നമ്മളൊരു ബൈക്കോൾ എടുക്കുന്നു, അത്രയേ ഉള്ളൂ. അതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് കഴിഞ്ഞ വീഡിയോയിലെ അവസാനം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊക്കെ Virgin call സ്പ്രെഡിൻ്റെ എപ്പിസോഡ് വരുമ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ not clear ആയിട്ട് ഇതിനകത്ത് പറയും. ഇതിനകത്ത് ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ പെട്ടെന്ന് പോയി ഓട്ടിച്ച് നമുക്കൊന്ന് മനസ്സിലാക്കാം എന്താണ് സംഭവം എന്നുള്ളത്. അതിനുശേഷം ഏറ്റവും അവസാനം എന്താണ് ഇതിൻ്റെ തിയറി, അത് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഇത് സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ചുള്ളൊരു ചാനലാണ്. അപ്പോൾ അതിനെപ്പറ്റി എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് സംസാരിച്ച് വളരെ ഫോക്കസായിട്ട് എല്ലാത്തിൻ്റെയും പിന്നിലുള്ള ലോജിക്ക് എന്താണ് എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുന്ന രീതിയിലുള്ളൊരു ഒരു ചാനലാണ് ഇതെന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മൾ കംപ്ലീറ്റ്ലി മലയാളത്തിൽ തന്നെ ഒരു സ്റ്റോക്ക് മാർക്കറ്റ് സീരീസ് നമ്മൾ ഓൾറെഡി ചെയ്തിട്ടുണ്ട്. ഞാൻ അതവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം. കാണാത്തവരുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിട്ട് വരിക. അപ്പോൾ വേറൊന്നും പറയാനില്ല. വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. So let's jump into the topic.
ഓക്കെ, അപ്പോൾ പുതുതായിട്ട് ഇനി കാര്യങ്ങളൊന്നും പറയണ്ട എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത് സെൻസിബിളിൻ്റെ പ്ലാറ്റ്ഫോമാണ്. അതിന് മുന്നേ ഞാൻ ഈ ഒരു എപ്പിസോഡിൽ ഡീറ്റെയിൽ ആയിട്ട് പെട്ടെന്ന് പറഞ്ഞു പോകുന്ന വേറൊന്നും കൊണ്ടല്ല, അത് വെർജിൻ കോൾ സ്പ്രെഡിൽ ഡീറ്റെയിൽ ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ ഞാൻ അതിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ ജസ്റ്റ് അത് കണ്ടിട്ട് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ ഇപ്പോൾ താണ്ടേ മാർക്കറ്റ് നിൽക്കുന്നത് 17,930. അപ്പോൾ ഓൾമോസ്റ്റ് നമുക്കൊരു 18,000 കൂട്ടാം. ഓക്കെ, ഒരു 18,000. അപ്പം നമ്മുടെ വ്യൂ പ്രകാരം മാർക്കറ്റ് നാളെ ഒരു 17,900-ൻ്റെ താഴോട്ട് പോകില്ല, അല്ലെങ്കിൽ ഇവിടുന്ന് മാർക്കറ്റ് കയറിപ്പോവും. ഇതിനകത്ത് ഏതാണെങ്കിലും മതി. ഇനി നമുക്ക് നാളെ ഫുള്ളൊരു കൺസോൾട്ടേഷൻ ആണെങ്കിലും കുഴപ്പമില്ല, എന്തായാലും നമുക്ക് പ്രശ്നമില്ല. നമ്മൾ നാളെ രാവിലെ മാർക്കറ്റ് ഓപ്പൺ ആവും. മാർക്കറ്റ് ഓപ്പൺ ആകുമ്പോൾ ഈ സെയിം സ്ഥലത്ത് തന്നെയാണ് ഓപ്പൺ ആയെന്ന് വിചാരിച്ചോട്ടെ. അപ്പോൾ മാർക്കറ്റ് അവിടുന്ന് ഒന്നെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു സപ്ലൈ സോണോ ഒരു ഡിമാൻഡ് സോണോ അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും ഒരു നല്ലൊരു സപ്പോർട്ടോ കാര്യങ്ങളോ ഉണ്ടെന്ന് നമുക്കറിയാം, നമ്മുടെ ടെക്നിക്കൽ അനാലിസിസ് വെച്ച് നമുക്കറിയാം, അല്ലെങ്കിൽ നമ്മുടെ CPR ഇൻഡിക്കേറ്ററിൻ്റെ സഹായത്തോടു കൂടി, അല്ലെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുന്ന ഏത് ഇൻഡിക്കേറ്ററാണോ അതിൻ്റെ സഹായത്തോടു കൂടി ഈ 17,900 എന്ന് പറയുന്ന സ്ഥലത്ത് നമുക്ക് അത്യാവശ്യം നല്ലൊരു സപ്പോർട്ട് ഉണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മളെ വ്യൂ പ്രകാരം നാളത്തെ ദിവസം വൈകിട്ട് ഇത് നമ്മളെടുക്കുന്ന സമയം ഏതാണോ അവിടം തൊട്ട് മാർക്കറ്റ് അതിൻ്റെ താഴോട്ട് വരില്ല എന്നാണ് നമ്മളെ ഇൻട്രാഡേയിലെ വ്യൂ. എക്സ്പയറി വ്യൂ ആണെങ്കിൽ ഓക്കെ ശരി, ഈ ആഴ്ച ഇതിൻ്റെ താഴോട്ട് വരില്ല എന്നാണ് നമ്മുടെ വ്യൂ. അതെങ്ങനെയാണ് എടുക്കുന്നതെന്നുള്ളത് ഞാനിപ്പോൾ പറഞ്ഞുതരാം, വേറൊന്നുമില്ല. ഇപ്പം ഇൻട്രാഡേയിലാണെങ്കിലുള്ള കാര്യം ഞാനിവിടെ ഐ ബട്ടണിൽ കൊടുത്തേക്കാം, നിങ്ങൾ ഉറപ്പായിട്ടും അത് കണ്ടിരിക്കണം കേട്ടോ. ഇൻട്രാഡേയിലുള്ളത് ഒരു സെപ്പറേറ്റ് രീതിയിലാണ് നമ്മൾ അതിൻ്റെ സ്റ്റോപ്പ് ലോസും കാര്യങ്ങളും എൻട്രി എല്ലാം എടുക്കുന്നത്. അത് ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്, അത് നിങ്ങൾ കാണുക. അപ്പോൾ ഞാൻ പറയുകയാണ്, ഇപ്പം നാളെ എൻ്റെ വ്യൂ പ്രകാരം എന്താണ്, മാർക്കറ്റ് 17,900-ന് താഴോട്ട് വരില്ല. അപ്പോഴത്തേക്ക് ഞാൻ നാളെ അവിടെ സെല്ല് ചെയ്യുകയാണ്. അപ്പോൾ എനിക്കറിയാം അവിടെ ഒരു സപ്പോർട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. ക്ലിയർ ആയിട്ട് മാർക്കറ്റ് ഒരു പോയിന്റിൻ്റെ താഴോട്ട് നാളെ വരില്ല എന്നൊരു പോയിന്റ് എത്തിയപ്പോഴാണ് ഞാനത് സെല്ല് ചെയ്തത്. എന്നിട്ട് അതിന് അപ്പോൾ നമുക്ക് വേണ്ടുന്ന ക്യാപിറ്റൽ എന്ന് പറഞ്ഞാൽ 1,04,000 രൂപയാണ് ഒരു ലെഗ് എടുക്കണമെങ്കിൽ നമുക്ക് വേണ്ടുന്നത്. കൂടാത്തതിന് പ്രോഫിറ്റ് 3,200 രൂപയേ ഉള്ളൂ. നമ്മുടെ ബ്രേക്ക് ഈവൻ എന്ന് പറഞ്ഞാൽ 17,836. അപ്പോൾ നമ്മൾ ചെയ്യുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടെ ഫാർ ഔട്ട് ഓഫ് the മണിയിൽ പോയിട്ട് നമ്മളൊരു ബൈക്കോൾ എടുക്കും. അങ്ങനെ എടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താന്ന് പറഞ്ഞാൽ നമുക്ക് 1 ലക്ഷം വേണമായിരുന്ന ക്യാപിറ്റൽ ഇപ്പോൾ 22,000 രൂപ മാത്രം മതി. അത്യാവശ്യം നമുക്ക് പ്രോബബിലിറ്റി ഉണ്ട് അത് വിജയിക്കാനുള്ളത്. ബ്രേക്ക് ഈവന് നമ്മൾ ഏകദേശം ആ ഒരു രീതിയിൽ തന്നെയാണ്. അപ്പോൾ നാളെ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇൻ കേസ് നമ്മൾ എടുക്കുന്ന പൊസിഷനിൽ മാർക്കറ്റ് ഒന്ന് കൺസോൾഡേറ്റ് ആയാലോ അല്ലെ അവിടുന്ന് റിവേഴ്സായി തിരിച്ച് കയറി പോയാലോ രണ്ടായാലും നമുക്ക് പ്രോഫിറ്റാണ്. മാർക്കറ്റ് ഓപ്പോസിറ്റ് ഡയറക്ഷനിലോട്ട് പോയാൽ മാത്രമേ നമുക്ക് ലോസ് ഉള്ളൂ. ഓക്കെ, ഇത് ഞാൻ പെട്ടെന്ന് ഇങ്ങനെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഈ ചാർട്ടും കാര്യങ്ങളും എല്ലാം ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീണ്ടും പറയാണ്, വെർജിൻ കോൾ സ്പ്രെഡിൽ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ അത് പോയി കണ്ടാൽ മാത്രം മതി. അപ്പോൾ ഇനി ഫർദർ കാര്യങ്ങൾ ഞാൻ തിയറിയും കൂടെ പറയുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് ക്ലിയർ കട്ടായിട്ട് മനസ്സിലാവും. അപ്പോൾ മെയിനായിട്ട് ഞാൻ പറയുകയാണ്, ഇൻട്രാഡേയിൽ ചെയ്യുന്നവരാണെങ്കിൽ നിങ്ങൾ ആ തൊട്ട് മുമ്പുള്ള intraday option selling with low capital എന്ന് പറയുന്ന വീഡിയോ നിങ്ങൾ ഉറപ്പായിട്ടും കാണുക. അപ്പോൾ നിങ്ങൾക്കൊരു ഐഡിയ കിട്ടും. ഓക്കെ, അപ്പോൾ നമ്മൾ താണ്ട് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയാമെന്ന് പറഞ്ഞു. ആ വീഡിയോ ലെങ്ത് ആവാതിരിക്കാനാണ് ഈ വീഡിയോയിലോട്ട് പറയാമെന്ന് വെച്ചത്. കാര്യം ആ വീഡിയോയിൽ ക്ലിയർ ആയിട്ട് ഈ സ്ട്രാറ്റജി എന്താണെന്നുള്ളത് നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. ഇതിനകത്ത് എന്താണ് അതിൻ്റെ തിയറി എന്നുള്ളത് പെട്ടെന്ന് മനസ്സിലാക്കി തരാം. ഇത് നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചോളുക. ഓക്കെ, അപ്പോൾ ബെയറിഷ് വ്യൂ ആണെങ്കിൽ, അതായത് നമ്മുടെ വെർജിൻ കോൾ സ്പ്രെഡിൻ്റെ കാര്യമാണ് ഈ പറയുന്നത്. നമ്മൾ എടുക്കുന്ന ഒരു പോയിന്റിൻ്റെ താഴോട്ടാണ് നമുക്ക് മൂവ്മെൻറ്റ് പ്രതീക്ഷിക്കാവുന്നതെങ്കിൽ നമ്മൾ ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ sell a far out of the money call option which your analysis says that the stock or index, അത് സ്റ്റോക്ക് ആവാം ഇൻഡെക്സ് ആവാം, will not go above that strike price by a specific expiry. അതായത് ഫോർ എക്സാമ്പിൾ ഇപ്പം നിഫ്റ്റി ഒരു 17,000-ൽ നിൽക്കുവാണ്. അപ്പോൾ അവിടുന്ന് മാർക്കറ്റിന് ഇറങ്ങാൻ പോവുകയാണെന്നൊരു വ്യൂ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ഒരു 17,200-ഓ അല്ലെ 250-ഓ നമ്മൾ സെല്ല് ചെയ്യുക. എന്നിട്ട് 17,400-ഓ 450-ഓ നമ്മൾ ബൈ ചെയ്യുക. ഓക്കെ, അതാണ് ഈ സ്ട്രാറ്റജി എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ will not go അതാണ്ട് ഈ sell a far out of the money call ഓപ്ഷനെ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ സെല്ല് ചെയ്തു. അപ്പോൾ നമുക്ക് ഭീകരമുള്ള ക്യാപിറ്റലാണ് വേണ്ടുന്നത്. ആ ക്യാപിറ്റൽ നമുക്ക് എങ്ങനെ കുറയ്ക്കാമെന്നുള്ളതാണ് നമ്മൾ താണ്ട് ഇവിടെ പറയുന്നത്. Buy a deep far out of the money call option. ഏത് കോൾ ഓപ്ഷൻ ആണോ, ഏത് സ്ട്രൈക്ക് പ്രൈസ് ആണോ നമ്മൾ സെല്ല് ചെയ്യുന്നത് അതിൻ്റെ ബാക്കിലോട്ടുള്ള കുറച്ച് ഡിസ്റ്റൻസ് ഇട്ടുള്ള കോൾ ഓപ്ഷനാണ് നമ്മൾ സെല്ല് ചെയ്യേണ്ടുള്ളത്, അല്ല ബൈ ചെയ്യേണ്ടുള്ളത്. ഇതാണ്ടേ call option, sell call option expecting will not reach. അതായത് ഏത് കോൾ ഓപ്ഷനാണോ നമ്മൾ സെല്ല് ചെയ്യേണ്ടുള്ളതെന്ന് പറഞ്ഞാൽ നമ്മളൊരു പോയിന്റ് മാർക്കറ്റ് എത്തില്ല എന്ന് വിചാരിക്കുന്ന പോയിന്റ് നമ്മൾ സെല്ല് ചെയ്യുക. എന്നിട്ട് buy call option some leg above the sold CE. അതായത് നമ്മൾ ബൈ ചെയ്യേണ്ട കോൾ ഓപ്ഷൻ ഏതാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏതാണോ സെല്ല് ചെയ്തേക്കുന്ന കോൾ ഓപ്ഷൻ അതിൻ്റെ മുകളിലോട്ടുള്ള ഒരു കോൾ ഓപ്ഷനാണ് നമ്മൾ ബൈ ചെയ്യേണ്ടുള്ളത്. അതാണ് വെർജിൻ കോൾ സ്പ്രെഡിൽ നമ്മൾ എടുക്കേണ്ടുള്ള രീതി. ഇനി മാർക്കറ്റ് ബുള്ളിഷ് ആണെങ്കിൽ അതാണ് Virgin put spread എന്ന് പറയുന്നത്. എന്താണോ നമ്മളിവിടെ ചെയ്തത് നേരെ അതിൻ്റെ ഓപ്പോസിറ്റ് തന്നെയാണ്. Sell a far out of the money put option which your analysis says that the stock or index will not fall below that strike price. അതായത് ഏതെങ്കിലും ഒരു പർട്ടിക്കുലർ സ്ട്രൈക്ക് പ്രൈസിൻ്റെ താഴോട്ട് മാർക്കറ്റ് പോകില്ല എന്നൊരു വ്യൂ നമുക്കുണ്ടെങ്കിൽ നമ്മൾ ആ സ്ട്രൈക്ക് പ്രൈസ് നമ്മൾ സെല്ല് ചെയ്യുക, അതിൻ്റെ ക്യാപിറ്റൽ റെഡ്യൂസ് ചെയ്യാൻ അതിൻ്റെയും ബാക്കിലോട്ടുള്ള ഒരു പുട്ട് ഓപ്ഷൻ നമ്മൾ ബൈ ചെയ്യുക. അപ്പോൾ ഇതെങ്ങനെയാണ്? Sell a put option expecting will not reach. ഇതിലെന്താണോ പറഞ്ഞത് അതുപോലെ തന്നെയാണ്. ഒരു പർട്ടിക്കുലർ പോയിന്റ് എത്തില്ല എന്ന് ഉറപ്പുണ്ടെങ്കിൽ അത് സെല്ല് ചെയ്യുക, അതിൻ്റെ ബാക്കിലോട്ടുള്ള പുട്ട് ഓപ്ഷൻ നമ്മൾ വാങ്ങിക്കുക. ഓക്കെ, ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് മനസ്സിലാവണമെങ്കിൽ കുറച്ചുകൂടെ ഡീറ്റെയിൽ ആയിട്ടാണ് നമ്മൾ Virgin call spread എക്സ്പ്ലെയിൻ ചെയ്തേക്കുന്നത്. അത് പോയി നിങ്ങൾ കാണുക. മസ്റ്റായിട്ട് ഇൻട്രാഡേയിൽ നമ്മൾ ചെയ്യുന്നത് വേറൊരു രീതിയിലാണ്. അത് നിങ്ങൾ ഉറപ്പായിട്ടും intraday option selling with low capital എന്ന് പറയുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണുക. അതായത് Virgin call spread കഴിഞ്ഞ് തൊട്ടടുത്ത എപ്പിസോഡ് അതായിരുന്നു, അതൊന്ന് കണ്ടേക്കുക. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ strategy ഇൻട്രാഡേയിലും നമുക്ക് അപ്ലൈ ചെയ്യാം, വീക്കിലിയിലും നമുക്ക് അപ്ലൈ ചെയ്യാം, മന്ത്ലിയിലും അപ്ലൈ ചെയ്യാം. അപ്പോൾ മന്ത്ലിയിലാണെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല റിസ്ക് ആണ്, വീക്കിലിയിലാണെങ്കിൽ ഒരു സ്ലൈറ്റ് റിസ്ക് ആണ്. പക്ഷേ നമ്മൾ എടുക്കുന്ന ഡിസ്റ്റൻസ് കൂടി കൂടി വന്നുകൊണ്ടിരിക്കും. ഇൻട്രാഡേയിലാണെങ്കിൽ ഈ far out of the money എന്ന് പറയുന്നത് കുറച്ചുകൂടെ slight far out of the money ആയിരിക്കും. അതായത് അറ്റ് the മണിന്ന് ഒരു രണ്ടോ മൂന്നോ സ്ട്രൈക്ക് എവേ ആയിരിക്കും നമ്മൾ എപ്പോഴും ഇൻട്രാഡേയിൽ പ്രിഫർ ചെയ്യുന്നത്. വീക്കിലി ആണെങ്കിൽ നമുക്ക് എത്തില്ല എന്നുറപ്പുള്ള ആ പർട്ടിക്കുലർ വീക്കിലുള്ള ആ പർട്ടിക്കുലർ എക്സ്പയറി ഏതാഴ്ചയാണോ ആ ഏത് എക്സ്പയറി ആണോ ആ പർട്ടിക്കുലർ ആഴ്ചയിൽ ആ ആഴ്ചയിൽ ഒരു പർട്ടിക്കുലർ പോയിന്റിൻ്റെ മുകളിലോട്ട് പോകില്ല എന്ന് ഉറപ്പുണ്ടെങ്കിലാണ് നമ്മൾ അവിടെ സെല്ല് ചെയ്യുന്നത്. ഓക്കെ, അതാണ് വീക്കിലിയെ സംബന്ധിച്ചിടത്തോളം. മന്ത്ലി ആകുമ്പോഴും സെയിം വ്യൂ തന്നെയാണ്, പക്ഷേ ആ മാസത്തിൽ ഏത് പോയിന്റിൻ്റെ അപ്പുറത്തോട്ട് പോകില്ല എന്നുറപ്പുള്ളതാണ് നമ്മൾ കോൾ സൈഡിൽ സെല്ല് ചെയ്യുന്നത്. ഏത് പോയിന്റിൻ്റെ താഴോട്ട് വരില്ല എന്നുറപ്പുള്ളതാണ് നമ്മൾ പുട്ട് സൈഡിൽ സെല്ല് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇൻട്രാഡേയിലെ വ്യൂ എൻറ്റയർലി വേറൊരു രീതിയാണ്. അത് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം, മസ്റ്റായിട്ട് കണ്ടിരിക്കണം. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്. A person with less capital can also do option selling. അപ്പോൾ ഈ ഒരു strategy നമ്മൾ യൂസ് ചെയ്യുമ്പം, ഈ ഒരു strategy എന്ന് പറഞ്ഞാൽ അങ്ങനെ എടുത്തു പറയേണ്ട കാര്യമൊന്നുമില്ല. നമ്മളിപ്പോൾ ബുൾ കോൾ spread പഠിച്ചു, അതും ഇതുപോലെ ഹെഡ്ജിങ് strategy തന്നെയാണ്. നമ്മൾ ബെയർ പുട്ട് പഠിച്ചു, അതും ഇതുപോലെ ഹെഡ്ജിങ് strategy തന്നെയാണ്. പിന്നെ ഈ ഒരു സ്ട്രാറ്റജിയിൽ എന്തുകൊണ്ടാണ് ക്യാപിറ്റൽ കുറവ് മതി എന്ന് പറയുന്നതെന്ന് പറഞ്ഞാൽ, ബാക്കി ബുൾകോളിലും ബിയർ പുട്ടിലും ഒക്കെ നമ്മൾ പഠിച്ചത് നമ്മൾ പ്രയോറിറ്റി കൊടുത്തേക്കുന്നത് ഓപ്ഷൻ ബൈയിങ്ങിനാണ്. പക്ഷേ ഈ സ്ട്രാറ്റജിയിൽ നമ്മൾ പ്രയോറിറ്റി കൊടുത്തേക്കുന്നത് ഓപ്ഷൻ സെല്ലിങ്ങിനാണ്. അപ്പോൾ അതിൻ്റെ ഗുണമെന്ന് പറഞ്ഞാൽ അതാണ് അടുത്ത പോയിന്റിൽ പറയുന്നത്. Virgin call spread സ്ട്രാറ്റജിയിലൂടെ need not to move downward. അതായത് നമുക്കിപ്പോൾ മാർക്കറ്റ് താഴോട്ട് പോകണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു കൺസോൾട്ടേഷൻ ആണെങ്കിലും തീറ്റ ഡി കെ എഫക്റ്റിന്റെ സഹായത്തോടു കൂടി നമുക്ക് പ്രോഫിറ്റ് കിട്ടും. അതിൻ്റെ ഓപ്പോസിറ്റ് ആണ് Virgin put spread. നമുക്ക് മാർക്കറ്റ് മുകളിലോട്ട് പോകണമെന്ന് നിർബന്ധമില്ല. ഒരു കൺസോൾട്ടേഷൻ കിട്ടിയാലും നമുക്ക് തീറ്റ ഡി കെ എഫക്റ്റിന്റെ സഹായത്തോടു കൂടി നമുക്ക് പ്രോഫിറ്റിൽ ഇറങ്ങാം. ഓക്കെ, അപ്പോൾ അപ്സൈഡ് ആണ് നമ്മുടെ വ്യൂ, അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ആണെങ്കിൽ Virgin put spread use ചെയ്യുക. ഡൗൺ സൈഡ് ആണ് നമ്മുടെ വ്യൂ, അല്ലെങ്കിൽ ഒരു കൺസോൾട്ടേഷൻ ആണെങ്കിൽ നമ്മൾ Virgin call spread use ചെയ്യുക. Okay, you can apply this strategy to stock, index and even crypto. അതായത് ഞാനങ്ങനെ ക്രിപ്റ്റോയിൽ സ്പെഷ്യലിസ്റ്റ് അല്ല, നിങ്ങൾ സ്റ്റോക്കിൽ ചെയ്യുന്ന ആളാണെങ്കിലും ഇൻഡെക്സിൽ ചെയ്യുന്ന ആളാണെങ്കിലും ക്രിപ്റ്റോയിൽ ചെയ്യുന്ന ആളാണെങ്കിലും ഏതിലായാലും പേടിക്കേണ്ട, ഓപ്ഷൻസ് എന്ന് പറയുന്നൊരു സംഭവം ഉണ്ടെങ്കിൽ അതിൽ വർക്കൗട്ട് ആവുന്ന ഒരു സ്ട്രാറ്റജിയാണ് ഇതെന്ന് പറയുന്നത്. And you can minimise your risk from unlimited loss. ഇതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ഒരു പെർസെപ്ഷൻ മാറാൻ വേണ്ടിയാണ്. option selling എന്ന് പറഞ്ഞാൽ അൺലിമിറ്റഡ് ലോസ് എന്നുള്ളൊരു പെർസെപ്ഷൻ നമുക്കുണ്ട്. ആ ഒരു മിസ്കൺസെപ്ഷൻ നിങ്ങൾ മാറ്റുക. നമുക്ക് ഹെഡ്ജ് ചെയ്തുകൊണ്ട് ഈ അൺലിമിറ്റഡ് ലോസ് എന്നുള്ളത് നമുക്ക് കുറയ്ക്കാൻ പറ്റും. അത് തന്നെ നമുക്ക് ഇൻട്രാഡേയിൽ ചെയ്യാൻ പറ്റും, അത് തന്നെ നമുക്ക് വീക്കിലിയിൽ ചെയ്യാൻ പറ്റും, അത് തന്നെ നമുക്ക് മന്ത്ലിയിലും ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ നീണ്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ഓൾറെഡി Virgin call spread clear ആയിട്ട് കണ്ടിട്ടുള്ളവർക്ക് ഉറപ്പായിട്ട് മനസ്സിലാവും ഞാൻ എന്താണ് ഈ പറഞ്ഞതെന്നുള്ളത്. അപ്പോൾ ഇത് ഞാൻ പെട്ടെന്ന് പറയുന്ന വേറൊന്നും കൊണ്ടല്ല, ഓൾറെഡി ഞാൻ പറയുന്ന എല്ലാ വീഡിയോയിലും എൻ്റെ ഇൻട്രോ നല്ല ലോങ് ആണെന്നുള്ളൊരു പരാതിയുണ്ട്. പക്ഷേ ഞാൻ വീണ്ടും പറയുകയാണ്, ഞാനാ ഒരുപാട് ലോങ് ആക്കുന്നത് ഒരിക്കലും എനിക്ക് വീഡിയോയുടെ ലെങ്ത്ത് കൂട്ടണമെന്ന് ആഗ്രഹമുണ്ടായിട്ടല്ല. ഞാൻ നിങ്ങളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ വളരെ ആത്മാർത്ഥമായിട്ട് ഞാൻ സംസാരിച്ച് പോകുന്നതാണ്. നിങ്ങൾക്ക് എവിടെയെങ്കിലുമൊക്കെ പറ്റുന്ന കാര്യങ്ങൾ ഞാൻ എടുത്തെടുത്ത് വീണ്ടും പറയുന്നതാണ്. അപ്പോൾ അത്തരത്തിൽ എൻ്റെ വീഡിയോയുടെ ലെങ്ത്ത് കൂടിയിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരുടെ അടുത്ത് ക്ഷമ ചോദിക്കുകയാണ്. മാക്സിമം ഇനി അത്തരത്തിലുള്ള കാര്യങ്ങൾ വരാതിരിക്കാൻ ഞാൻ ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എനിക്ക് കമൻറ്റിലും അല്ലാതെയും പേഴ്സണലി എല്ലാം എനിക്ക് റിപ്ലൈ തരുന്നുണ്ട്. നിങ്ങൾ അല്ല കമൻറ്റ് ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾ ഇപ്പോഴും ചെയ്തോളാം, ഞാൻ ഉറപ്പായിട്ട് റിപ്ലൈ ചെയ്തിരിക്കും. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank you, thank you all of you.